Hello everyone, welcome to Edu Wallet. So model പരീക്ഷയ്ക്ക് വേണ്ടി കെമിസ്ട്രിയിലെ ഓരോ ചാപ്റ്ററിൽ നിന്നും ഏതൊക്കെയാണ് ഷുവർ ക്വസ്റ്റ്യൻസ്, കെമിസ്ട്രി പഠിക്കുന്ന കുട്ടികൾ ഓരോ പാഠത്തിലും ഏതൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടത് നമുക്ക് ഈ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. പ്ലസ് ടു കുട്ടികൾക്ക് ആദ്യം ഇംഗ്ലീഷ് പരീക്ഷയാണ്, അത് കഴിഞ്ഞ് തൊട്ട് പിറ്റേ ദിവസം കെമിസ്ട്രിയാണ്. അപ്പോൾ ഈ ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് മുമ്പ് കുറച്ച് ചാപ്റ്റേഴ്സൊക്കെ കെമിസ്ട്രി ആദ്യം പഠിക്കുക. ഇപ്പം ഇതുവരെയും ഒന്നും മോഡൽ എക്സാമിന് വേണ്ടി ഒന്നും പഠിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ കെമിസ്ട്രിയിലെ എന്തായാലും coordination compound, haloalkane, alcohols, solutions ഈ നാല് പാഠെങ്കിലും പെർഫെക്റ്റ് ആയിട്ട് പഠിച്ചു പോവുക. ഈ നാല് പാഠം നല്ല weightage ഉള്ള പാഠങ്ങളാണ്. ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് weightage ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് പഠിക്കാനും കുറച്ച് ഈസി ആയിരിക്കും. എന്നാൽ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന കുറച്ച് പാഠങ്ങളാണ് ഈ നാലെണ്ണം കേട്ടോ. അപ്പോൾ ഈ നാല് പാഠമെങ്കിലും നന്നായിട്ട് പഠിക്കുക. നമ്മളെ ചാനലിൽ വീഡിയോസ് വരുന്നുണ്ട്, ഓരോ ചാപ്റ്ററായിട്ടും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മോർ ക്വസ്റ്റ്യൻസും ആൻസേഴ്സായിട്ടൊക്കെ ഞാൻ വീഡിയോസായിട്ട് വരാം. നിങ്ങൾ താഴെ കമൻസിൽ പറയൂ എന്തൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് വേണം, ഏത് വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടത്, എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വേണമെന്ന് പറയൂ. അതേപോലെ നമ്മൾ കുറച്ച് സിമ്പിൾ ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചു പോയിട്ട് കാര്യമില്ല. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒക്കെ പാറ്റേൺ കഴിഞ്ഞ വർഷം മുതൽ മാറി. അപ്പം ന്യൂ പാറ്റേൺ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് സൊല്യൂഷൻസ് എന്നുള്ള പാഠം നോക്കാം. സൊല്യൂഷൻസിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്? ആവശ്യമില്ലാത്തത് പഠിച്ച് സമയം കളയരുത്. പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഫോക്കസ് ചെയ്യുക. ആദ്യം മാസ് പേഴ്സൻറ്റേജ് കണ്ടുപിടിക്കാൻ ഇക്വേഷൻ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. മോൾ ഫ്രാക്ഷൻ കുറേ സമയം അതിൻ്റെ കുറേ പ്രോബ്ലംസ് ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഇക്വേഷൻസ് ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതാണ്. മൊളാരിറ്റി മൊളാലിറ്റി എന്തായാലും പഠിച്ചോളൂ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ചിലപ്പോൾ പരീക്ഷയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഹെൻറീസ് ലോ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഞാൻ സ്റ്റാർ ഇടുന്നത് എന്തായാലും പഠിക്കുക. റോൾസ് ലോ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. ഐഡിയൽ സൊല്യൂഷൻ എന്താ, അതിൻ്റെ പ്രോപ്പർട്ടീസ് എക്സാമ്പിൾസ് പഠിക്കണം. നോൺ ഐഡിയൽ സൊല്യൂഷൻ എന്താ, അതിൻ്റെ പ്രോപ്പർട്ടീസ് എക്സാമ്പിൾസ് എന്തായാലും പഠിക്കണം. അസിയോട്രോപ്പ് ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. കോളിഗേറ്റീവ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ എന്താ, നാല് കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് പഠിക്കുക. ഓരോന്നിലും കുറച്ച് ഫോർമുലാസ് പഠിക്കാനുണ്ട്. അത് വെച്ചിട്ടുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കണം. ന്യൂമറിക്കൽസ് ഈ ഭാഗത്തു നിന്നാണ് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യത കൂടുതലുള്ളത്. അപ്പൊ ന്യൂമറിക്കൽസ് ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. Then isotonic, hypertonic, hypotonic എന്താന്നുള്ളത് നോക്കിക്കോളൂ. അബ്നോർമൽ മോളാർ മാസ് എന്താന്നുള്ളത് നോക്കി വെക്കുക കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഈ ചാപ്റ്ററിൽ നിന്ന് പഠിക്കേണ്ടത്. ഇതിൽ ഞാൻ ഈ സ്റ്റാർ ഇട്ട ഭാഗങ്ങൾ എന്തായാലും പഠിച്ചു വയ്ക്കുക, വിട്ടുകളയരുത്, കൂടുതൽ ഫോക്കസ് ചെയ്യുക. അടുത്തത് ഇലക്ട്രോ കെമിസ്ട്രി എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ഇതിൽ സെൽ പൊട്ടൻഷ്യൽ കണ്ടുപിടിക്കാൻ ഒരു ഇക്വേഷൻ ഉണ്ട്, അത് നോക്കി വെക്കുക. എന്താണ് നേൺസ്റ്റ് ഇക്വേഷൻ, അതിലൊരു ഡെറിവേഷൻ വരുന്നുണ്ട്.
നേൺസ്റ്റ് ഇക്വേഷൻ ഓഫ് സിങ്കും അതുപോലെ തന്നെ കോപ്പറും വരുന്ന നേൺസ്റ്റ് ഇക്വേഷൻ ഓഫ് ഗാൽവാനിക് സെല്ലിൻ്റെ ഡെറിവേഷൻ, അത് നോക്കി വെക്കുന്നത് നല്ലതാ. എന്താണ് ഗിബ്സ് എനർജി, മോളാർ കണ്ടക്ടിവിറ്റി എന്താ, ലിമിറ്റിംഗ് മോളാർ കണ്ടക്ടിവിറ്റി എന്താ, അതെന്തായാലും പഠിച്ചോ. അത് സ്ട്രോങ് ഇലക്ട്രോലൈറ്റും വീക്ക് ഇലക്ട്രോലൈറ്റിൻ്റെ ഗ്രാഫ് വരയ്ക്കാനും അതിൽ നിന്ന് കണ്ടുപിടിക്കുന്ന ഭാഗം എന്തായാലും പഠിക്കണം. കോൾറാഷസ് ലോ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കോൾറാഷസ് ലോയുടെ അപ്ലിക്കേഷൻസ് നോക്കി വയ്ക്കുക. Then എന്താണ് പ്രൈമറി സെൽ, എന്താണ് സെക്കൻഡറി സെൽ, അതിൻ്റെ എക്സാമ്പിൾസ്, അതിൻ്റെ important features. Then lead storage battery എന്തായാലും പഠിച്ചോ. മെർക്കുറി ആൻഡ് നിക്കൽ കാഡ്മിയം ഒക്കെ കൂടുതലും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് കേട്ടോ. Then the most important topic എന്താണ് ഫ്യുവൽ സെൽ, അതിലെ H two O two fuel സെല്ലിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അതേപോലെ അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്താ, ഡിസഡ്വാൻറ്റേജസ് എന്താ, അതിൻ്റെ ഡയഗ്രാം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഫ്യുവൽ സെല്ലിലെ. കൊറോഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അത് ആർക്കൊക്കെ സംഭവിക്കുക, എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, അതൊക്കെ ഒന്ന് നോക്കി വെക്കുക. അപ്പോൾ ഞാൻ ഈ സ്റ്റാർ ഇട്ട ടോപ്പിക്സ് വിട്ട് കളയണ്ട, എന്തായാലും പഠിക്കണം. ഇതൊക്കെയാണ് ഈ ചാപ്റ്ററിൽ നിന്ന് ക്വസ്റ്റ്യൻസ് കൂടുതലും ചോദിക്കാറുള്ളത്. അടുത്ത പാഠം കെമിക്കൽ കൈനറ്റിക്സ് ആണ്. ഈ പാഠത്തിൽ നിന്ന് നമുക്ക് ഡെറിവേഷൻസ് ചോദിക്കാറുണ്ട്. ആദ്യം എന്താണ് റേറ്റ്, ഒരു റിയാക്ഷൻ്റെ റേറ്റ് എങ്ങനെ എഴുതാം, യൂണിറ്റ് ഓഫ് റേറ്റ് കോൺസ്റ്റന്റ് എങ്ങനെ കണ്ടുപിടിക്കാം, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓർഡറും മോളിക്കുലാരിറ്റിയും തമ്മിലുള്ള ഡിഫറൻസ്, ഓർഡർ കണ്ടുപിടിക്കുക, മോളിക്കുലാരിറ്റി കണ്ടുപിടിക്കുക ചോദിക്കാറുണ്ട്. Then ഇത് രണ്ട് ഡെറിവേഷൻ ആണ്. Integrated rate equation of zero ഓർഡറും ഫസ്റ്റ് ഓർഡറും, രണ്ടിൻ്റെ ഡെറിവേഷൻ നോക്കി വെച്ചോ. ഇത് വെച്ചിട്ട് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ആണ് വരാൻ സാധ്യത കൂടുതലുള്ളത്. Then എന്താണ് half life, half life of zero order, half life of first order reaction പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. Then എന്താണ് സ്യൂഡോ ഫസ്റ്റ് ഓർഡർ റിയാക്ഷൻ, എന്താണ് അരീനിയസ് ഇക്വേഷൻ, ആക്ടിവേഷൻ എനർജി എന്ന് പറഞ്ഞാൽ എന്താ, ഇതിൽ നിന്ന് ന്യൂമറിക്കൽസ് ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ന്യൂമറിക്കൽസ് ഇതിൽ നിന്ന് ആക്ടിവേഷൻ എനർജി കണ്ടുപിടിക്കുന്നിടത്തും ഈ ഹാഫ് ലൈഫ് ഇന്റഗ്രേറ്റഡ് എന്നൊക്കെയാണ് ന്യൂമറിക്കൽസ് വരാൻ സാധ്യത. അപ്പോൾ ഇത് എന്തായാലും പഠിച്ചോളൂ. ആക്ച്വലി ഈ പാഠത്തിൻ്റെ ഇടയിൽ ഇനിയും കുറേ ടോപ്പിക്സ് ഉണ്ട്. നിങ്ങളിൽ പലരും ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും, ഓ ഇതെല്ലാം പാഠം ഉണ്ടല്ലോ, ഇതിപ്പോൾ ഫുൾ ചാപ്റ്റർ ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കും. അങ്ങനെയല്ല, ഇതിൻ്റെ ഇടയിൽ കുറേ ടോപ്പിക്സ് ഉണ്ട്. അതിൽ നിന്ന് ഞാൻ ഫിൽട്ടർ ചെയ്തു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതെന്തായാലും പഠിച്ചേ പറ്റൂ. അടുത്തത് D and F block elements. ഇതിൽ നിന്ന് ട്രാൻസിഷൻ എലമെന്റ്സിൻ്റെ എല്ലാ പ്രോപ്പർട്ടീസും നോക്കി വെച്ചോ. അതായത് they form complex compound, they have catalytic property, interstitial compound, alloys formation, they are coloured ions, അങ്ങനെ കുറേ പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇതൊക്കെ എന്താന്നുള്ളതും ഇതിനൊക്കെ കാരണം പഠിച്ചു വയ്ക്കുക. നമുക്ക് പരീക്ഷയ്ക്ക് തരും D and F block elements അല്ലെങ്കിൽ transition elements are coloured why, എന്താണ് കാരണം. അതേപോലെ transition elements form interstitial compound why, ഇങ്ങനെ വൈ വൈ എന്താണ് കാരണം, ഇവർക്ക് ഇന്ന പ്രോപ്പർട്ടി ഉണ്ട്, എന്തുകൊണ്ടുണ്ട് എന്നാണ് ചോദിക്കുക. സോ എല്ലാ ട്രാൻസിഷൻ എലമെന്റ്സിൻ്റെയും ക്യാരക്ടറിസ്റ്റിക്സ് പഠിക്കുക, മാഗ്നറ്റിക് മൊമെന്റ് കണ്ടുപിടിക്കാനും പഠിക്കുക.
Then ആ ചാപ്റ്ററിൽ നമുക്കുള്ളത് K two C R two O സെവൻ്റെ preparation, K M N O ഫോറിൻ്റെ പ്രിപ്പറേഷൻ എന്തായാലും ചോദിക്കാറുണ്ട്. ഇവരുടെയൊക്കെ സ്ട്രക്ചറും നോക്കി വയ്ക്കുക. Then എന്താണ് ലാന്തനോയിഡ് കോൺട്രാക്ഷൻ, അതിൻ്റെ കാരണം, അതിൻ്റെ കോൺസീക്വൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ ഈ ലാന്തനോയിഡ് കോൺട്രാക്ഷനും ഈ രണ്ടാൾക്കാരുടെ പ്രിപ്പറേഷനും മസ്റ്റായിട്ടും പഠിച്ചോളൂ കേട്ടോ. ഞാൻ എന്തായാലും ഇതിൽ നിന്നുള്ള ന്യൂ പാറ്റേൺ ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ചോദ്യങ്ങൾ എങ്ങനെ വരുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അടുത്തത് കോർഡിനേഷൻ കോമ്പൗണ്ട് ആണ്. നല്ല ഹെവി weightage ഉള്ള ചാപ്റ്റർ ആണ്. ഇതിൽ നിന്ന് നിങ്ങൾ പഠിക്കുന്നത് എന്താ double salt and complex salt, എന്താണ് കോർഡിനേഷൻ എൻറ്റിറ്റി ഡെഫിനിഷൻ പഠിക്കുക. ലിഗാണ്ട് എന്ന് പറഞ്ഞാൽ എന്താ, മോണോഡെൻഡേറ്റ് ലിഗാണ്ട് എന്ന് പറഞ്ഞാൽ എന്താ, അതിൻ്റെ എക്സാമ്പിൾ, ബൈഡെൻഡേറ്റ്, പോളിഡെൻഡേറ്റ്, ആംബിഡെൻഡേറ്റ്, ഇതിൻ്റെയൊക്കെ എക്സാമ്പിളും ഡെഫിനിഷനും പഠിക്കണം. ഡെൻഡിസിറ്റി എന്ന് പറഞ്ഞാൽ എന്താ, കോർഡിനേഷൻ നമ്പർ എങ്ങനെയാണ് കണ്ടുപിടിക്കുക, അത് പ്രോബ്ലമായി ചോദിക്കും. കോർഡിനേഷൻ സ്ഫിയർ എന്ന് പറഞ്ഞാൽ എന്താ, കോർഡിനേഷൻ പോളിഹെഡ്രൺ എന്ന് പറഞ്ഞാൽ എന്താ, ഓക്സിഡേഷൻ നമ്പർ എങ്ങനെ കണ്ടുപിടിക്കാം, ഒരു എക്സാമ്പിൾ തന്നിട്ട് ഓക്സിഡേഷൻ സ്റ്റേറ്റോ ഓക്സിഡേഷൻ നമ്പർ കാണാനോ ചോദിക്കും. ഹോമോലെപ്റ്റിക് ആൻഡ് ഹെട്രോലെപ്റ്റിക് കോംപ്ലക്സുകൾ എന്താണ്, അതിൻ്റെ എക്സാമ്പിൾസും പഠിക്കാം. പിന്നെ നമുക്കിതിൽ നിന്ന് I U P C naming എഴുതാൻ ചോദിക്കാം. ഐസോമറിസം, എല്ലാ സ്ട്രക്ചറൽ ഐസോമറിസും പഠിച്ചു വെക്കണം. അയണൈസേഷൻ, ലിങ്കേജ്, ഹൈഡ്രേറ്റ് എല്ലാതും പഠിക്കുക. ജോമെട്രിക്കൽ ഐസോമേഴ്സ് വരയ്ക്കാൻ ചോദിക്കും. ഒപ്റ്റിക്കൽ ഐസോമേഴ്സും വരയ്ക്കാൻ ചോദിക്കാറുണ്ട്. Then എന്താണ് വെർണേഴ്സ് തിയറി, എന്താണ് എന്താണ് വെർണേഴ്സ് തിയറി തിയറിയാണ്. വാലൻസി ബോണ്ട് തിയറിനെ ബേസ് ചെയ്ത് ഒരു മൂന്ന് മാർക്കിന് ചോദ്യം ഉണ്ടാവും. On the basis of valency bond theory, valency bond theory പ്രകാരം predict the magnetic property, the out the inner or outer complex, hybridisation of ഇന്ന ആൾ. ഒരാളെ നിങ്ങൾക്ക് തരും, ഒരു കോർഡിനേഷൻ കോംപ്ലക്സ് നിങ്ങൾക്ക് തന്നിട്ട് അതിൻ്റെ മാഗ്നറ്റിക് പ്രോപ്പർട്ടി, അതിൻ്റെ ഹൈബ്രിഡൈസേഷൻ, അതിൻ്റെ ഷേപ്പ് ഒക്കെ ചോദിക്കും. On the basis of V B T, valency bond theory എന്തായാലും വരാറുണ്ട്. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് വാലൻസി ബോണ്ട് തിയറിയും അതുപോലെ ഐസോമറിസും ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. Then crystal field theory അറിഞ്ഞിരിക്കുക. മെറ്റൽ കാർബോണിൽസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നോക്കി വെക്കുക. അപ്പൊ ഇതൊക്കെയാണ് കോർഡിനേഷൻ കോമ്പൗണ്ട്സ് ഇത് നോക്കേണ്ടത്. Next haloalkanes and haloarenes. ഇതിൽ നിന്ന് നമ്മൾ നോക്കേണ്ടത് എന്താണ് alkylic, allylic, benzylic, vinylic and arylic halides എന്ന് പറഞ്ഞാൽ എന്താണ് പഠിച്ചു വെക്കുക. ആൽക്കഹോൾസിനെ എങ്ങനെ ഹാലോ ആൽക്കെയിൻസ് ആക്കാം, എല്ലാ പ്രിപ്പറേഷനും നോക്കുക, ഏതാ ചോദിക്കാന്ന് പറയാൻ പറ്റില്ല. Then സാൻമേഴ്സ് റിയാക്ഷൻ എന്താ, സ്വാർട്സ് എന്താ, ഫിങ്കൽസ്റ്റീൻ എന്താ, ഇതിൻ്റെയൊക്കെ ഡെഫിനിഷനും ഇതിൻ്റെയൊക്കെ റിയാക്ഷനും പഠിച്ചു വെക്കണം. ഹാലോ ആൽക്കെയിൻ്റെ ബോയിലിംഗ് പോയിന്റിനെ കുറിച്ച്, എങ്ങനെയാണ് ബോയിലിംഗ് പോയിന്റ് കൂടുക കുറയുക, അതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കുക. വില്യംസൺ സിന്തസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്. ഇനി ഹാലോ ആൽക്കെയിൻ എൻ എച്ച് ത്രീയുടെ കൂടെ റിയാക്ട് ചെയ്യുന്നത്, കെ സിൻ്റെ കൂടെ റിയാക്ട് ചെയ്യുന്നത്, എ ജി സിൻ്റെ കൂടെ റിയാക്ട് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണെന്ന് നോക്കണം. S N one S N two ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അനാൻഷ്യോമേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ, റെസമൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് നോക്കി വെക്കുക. സെയ്റ്റ്സെഫ് റൂള് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഈ ചാപ്റ്ററിൽ നിന്ന്. Wurtz, Wurtz Fittig, Fittig reaction നിർബന്ധമായിട്ടും പഠിക്കുക. Then aryl halides reactivity കുറവാണ്, അതിൻ്റെ കാരണം reactivity of aryl halides are less, എന്താണ് കാരണം ചോദിക്കും. Then electrophilic substitution reaction of chlorobenzene നോക്കുക. ക്ലോറോഫോമിൻ്റെ പ്രോപ്പർട്ടീസ്, ക്ലോറോഫോം ഡാർക്ക് കളേർഡ് ബോട്ടിൽ അപ് ടു നെക്ക് നമ്മൾ സ്റ്റോർ ചെയ്യും, എന്താണ് കാരണം, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഹാലോ ആൽക്കെയിൻസ് ഇത് നോക്കി വെക്കേണ്ടത്. Then alcohols, phenols, ether. ഇതിൽ നിന്ന് ആൽക്കഹോൾസിൻ്റെ എല്ലാ പ്രിപ്പറേഷൻ നോക്കണം. ആൽക്കെയിൻസിനെ എങ്ങനെ ആൽക്കഹോൾസ് ആക്കാം എന്ന് നോക്കുക. ഹൈഡ്രോബൊറേഷൻ ഓക്സിഡേഷൻ റിയാക്ഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെന്താ ഇത് ഈ കൺവേർഷൻസ് ഒക്കെ നോക്കുക, ഏത് ചോദിക്കുന്നു പറയാൻ പറ്റില്ല. ആൽഡിഹൈഡിനെ എങ്ങനെ ആൽക്കഹോൾ ആക്കാം, കീറ്റോണിനെ എങ്ങനെ ആൽക്കഹോൾ ആക്കാം, കാർബോക്സിലിക് ആസിഡിനെ എങ്ങനെ ആൽക്കഹോൾ ആക്കാം, എസ്റ്ററിനെ എങ്ങനെ ആൽക്കഹോൾ ആക്കാം. ഇതൊക്കെ കൺവേർഷനായിട്ടും ഫിൽ ഇൻ the blanks പോലെയും ചോദിക്കും. ഓർഗാനിക്കിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഈ ഓരോ ടോപ്പിക്കും എന്തായാലും നോക്കി വെക്കുക, ഏത് വരുന്നു നമുക്ക് പറയാൻ പറ്റില്ല. Then Grignard reagent ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്ക് ആൽക്കഹോൾസ് ഉണ്ടാക്കാം എന്ന് പഠിച്ചു വെക്കുക. Then ഫീനോൾസിൻ്റെ പ്രിപ്പറേഷൻ, ഹാലോ അരീനിൽ നിന്ന്, ബെൻസീനിൽ നിന്ന്, അനിലിൽ നിന്ന്, ക്യുമീനിൽ നിന്ന്, ഇതിൽ നിന്നൊക്കെ എങ്ങനെ നമുക്ക് ഫീനോൾസ് ഉണ്ടാക്കാം, ഫിൽ ഇൻ the blanks പോലെ ചോദിക്കാറുണ്ട്. Then boiling point of alcohols and phenols, ഇതിലാർക്കാണ് boiling point കൂടുതൽ കുറവ് കാരണം നോക്കി വെക്കണം. എസ്റ്ററിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, oxidation of alcohols, reduction of alcohol, dehydration of alcohol, dehydrogenation of alcohol. ഇതൊക്കെ നമുക്ക് റിയാക്ഷൻസ് തന്നിട്ട് ഇവിടെ എന്താ സംഭവിക്കുക എന്നാണ് ചോദിക്കുക, ഇവിടുത്തെ പ്രൊഡക്റ്റ് എന്താവും എന്നാണ് ചോദിക്കുക. അപ്പോൾ ആൽക്കഹോൾസ് എങ്ങനെയാണ് ഓക്സിഡേഷൻ നടക്കുക, അവർക്ക് എങ്ങനെയാണ് റിഡക്ഷൻ നടക്കുക, ഡീഹൈഡ്രേഷൻ എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിഞ്ഞിരിക്കുക. ലൂക്കാസ് ടെസ്റ്റ് എന്താണ്, ആൽക്കഹോളും പി എക്സ് ത്രീയും തമ്മിലുള്ള റിയാക്ഷൻ പരീക്ഷയ്ക്ക് കുറേ വന്ന് കണ്ടിട്ടുണ്ട്. Then electrophilic substitution reaction of phenols എല്ലാതും നോക്കണം. കോപ്സും റീമർ ടീമും റിയാക്ഷനും ഇമ്പോർട്ടൻ്റ് ആണ്. ഫീനോളിനെ എങ്ങനെ ബെൻസീനാക്കാം, ഫീനോളിനെ എങ്ങനെ ബെൻസോ ക്വീനോൺ ആക്കാം എന്നുള്ളതും പഠിച്ചു വയ്ക്കുക. Then എത്തനോളും മെത്തനോളിൻ്റെയും പ്രിപ്പറേഷൻ പഠിച്ചു വയ്ക്കുക. How can you prepare methanol, how can you prepare ethanol എന്നുള്ളത്. Then ആൽക്കഹോൾസിനെ എങ്ങനെ ഈതറാക്കാം, വില്യംസൺ സിന്തസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇലക്ട്രോഫീലിക് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ ഓഫ് അനിസോളും നോക്കുക. ആൽക്കഹോൾ നല്ല weightage ഉണ്ട്, കുറേ ടോപ്പിക്സ് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുണ്ട്. ഇതിലെ ഈ ഈ പറഞ്ഞ ടോപ്പിക്സൊക്കെയാണ് ഈ പാഠം പഠിക്കുന്നവർ എന്തായാലും പഠിച്ചിരിക്കേണ്ടത്.
ഓക്കെ, അപ്പം നിങ്ങൾക്കിത് കംപ്ലീറ്റ് പഠിക്കാൻ ഈ മോഡൽ എക്സാമിന് പറ്റിയില്ലെങ്കിലും പബ്ലിക് എക്സാം എത്തുമ്പോഴേക്കും ഈ എല്ലാ ടോപ്പിക്സും പഠിച്ചു തീർക്കുക. അപ്പോൾ നിങ്ങളിതൊക്കെ കേട്ട് ടെൻഷൻ ആവല്ല വേണ്ടത്. എന്തൊക്കെയാണ് ഓരോ പാഠത്തിൽ ഇമ്പോർട്ടൻ്റ് എന്ന് not ചെയ്ത് വെക്കുക. ആ പാഠം പഠിക്കുന്നവർ ഈ ടോപ്പിക്സ് കൃത്യമായിട്ട് പഠിക്കുക. അപ്പോൾ നിങ്ങൾ ഈ മോഡൽ എക്സാമിന് നിങ്ങൾക്ക് പറ്റുന്ന പാഠമെങ്കിലും പഠിച്ച് പൊക്കോളൂ. ഒരു നാല് പാടാണെങ്കിൽ നാല് പാഠം നന്നായിട്ട് പോവുക, അതിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് നന്നായിട്ട് എഴുതുക. പിന്നെ നമുക്ക് മോഡൽ കഴിഞ്ഞിട്ട് പഠിക്കാം, അങ്ങനെ ചിന്തിക്കുക. ഒന്നും പഠിക്കാതിരിക്കരുത്, പറ്റുന്നത്ര പാഠങ്ങൾ പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് പോവുക. സോ ഇനി ആൽഡിഹൈഡ്, കീറ്റോൺ, കാർബോക്സിലിക് ആസിഡ്, ഇതിൽ നിന്ന് ആൽക്കഹോൾസിനെ ആൽഡിഹൈഡ് ആക്കുന്നത്, ആൽക്കെയിൻസിനെ ആൽഡിഹൈഡ് ആക്കുന്നത്, ആൽക്കൈൻസിനെ ആൽഡിഹൈഡ് ആക്കുന്നതൊക്കെ പഠിക്കണം. ഓസോണോളിസിസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. റോസൻ മണ്ട് റിഡക്ഷൻ നിർബന്ധമായിട്ടും പഠിക്കുക. Stephen reaction, Etard, Gattermann Koch reaction ഇതൊക്കെ ചോദിക്കാറുണ്ട്. Then ആൽഡിഹൈഡിൻ്റെ ബോയിലിംഗ് പോയിന്റ് എങ്ങനെയാണ്, Clemmensen reduction, Wolff Kishner, haloform, aldol condensation, Cannizzaro. ഈ നെയിംഡ് റിയാക്ഷൻസിൽ ഏത് വേണമെങ്കിലും ചോദിക്കാം. എല്ലാതും നിർബന്ധമായിട്ടും മനസ്സിലാക്കി പഠിക്കുക. ടോളൻസ് ടെസ്റ്റ് എന്താ, ഫെലിങ്സ് ടെസ്റ്റ് എന്താന്ന് ചോദിക്കാം. Then ആൽക്കഹോളിനെ എങ്ങനെ കാർബോക്സിലിക് ആസിഡ് ഉണ്ടാക്കാം, ആൽഡിഹൈഡിനെ എങ്ങനെ കാർബോക്സിലിക് ആസിഡ് ഉണ്ടാക്കാമെന്നും പഠിച്ചു വെക്കുക. അതേപോലെ നൈട്രൈൽസ്, അമൈറ്റ്സ്, ഗ്രിഗ്നാർഡ് റിയേജൻറ്റ് ഉപയോഗിച്ച്, അസൈൽ ഹാലൈറ്റ്സ് ഉപയോഗിച്ച്, എസ്റ്റർ, ആൻഹൈഡ്രൈറ്റ്സ്, ഇതിൽ നിന്നൊക്കെ എങ്ങനെയാണ് കാർബോക്സിലിക് ആസിഡ് ഉണ്ടാക്കുക എന്നുള്ളതും പഠിച്ചു വെക്കണം. ചിലപ്പോൾ കൺവേർഷനായിട്ട് ചോദിക്കാം, ഫിൽ ഇൻ the blanks പോലൊക്കെ ഇതിൽ നിന്ന് ചോദിക്കാറുണ്ട്. Then എന്താണ് എസ്റ്ററിഫിക്കേഷൻ, എന്താണ് ഹെൽ വോൾഹാർഡ് സെലിൻസ്കി റിയാക്ഷൻ, പിന്നെ കാർബോക്സിലിക് ആസിഡും പി സി എൽ ത്രീയും തമ്മിലുള്ള റിയാക്ഷൻ, കാർബോക്സിലിക് ആസിഡും പി സി എൽ ഫൈവും തമ്മിലുള്ള റിയാക്ഷൻ, ഇതും S O C L two തമ്മിലുള്ള റിയാക്ഷൻസ് നോക്കി വെക്കുക. ഇനി കാർബോക്സിലിക് ആസിഡിന്റെ റിഡക്ഷൻ റിയാക്ഷൻ എങ്ങനെയാണ്, then electrophilic substitution reaction of benzoic ആസിഡും പഠിച്ചു വെക്കുക. ഇതൊക്കെയാണ് ഈ പാഠത്തിൽ നിന്ന് പഠിച്ചിരിക്കേണ്ടത്. ഷുവർ ക്വസ്റ്റ്യൻസ് ഇതൊക്കെയാണ്. Then amines, അമീൻസിൽ നോക്കേണ്ടത് നൈട്രോബെൻസീനെ എങ്ങനെ അനിലിനാക്കാം, നൈട്രൈൽസ് അമൈഡ്സിന് എങ്ങനെ അമീൻസിന് ഉണ്ടാക്കാം. Then Gabriel phthalimide, Hofmann bromamide degradation reaction, അമീൻസിന്റെ boiling point എങ്ങനെയാണ്, അമീൻസിന്റെ ബേസിക് ക്യാരക്ടർ എങ്ങനെയാണ്, ബേസിസിറ്റി ആർക്കാണ് കൂടുതൽ കുറവ് അത് നോക്കണം. കാർബൈൽ അമീൻ റിയാക്ഷൻ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഹിൻസ്ബർഗ് ടെസ്റ്റ് എന്താണ്, electrophilic substitution reaction of amines നോക്കുക. Then diazotization എന്താണ്, സാൻമയർ, ഗട്ടർമാൻ കപ്ലിംഗ്. ഇത്രയാണ് അമീൻസിന്ന് എന്തായാലും നോക്കേണ്ട ടോപ്പിക്സ്. Then last chapter biomolecules. ഇതിൽ നിന്ന് കാർബോഹൈഡ്രേറ്റ്സിന്റെ ക്ലാസിഫിക്കേഷൻ, എങ്ങനെയൊക്കെ കാർബോഹൈഡ്രേറ്റ്സിനെ ക്ലാസിഫൈ ചെയ്യാം, അതേപോലെ സ്ട്രക്ചർ, അതായത് സ്ട്രക്ചറും പ്രിപ്പറേഷനും, ഗ്ലൂക്കോസിനെ എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, അതിൻ്റെ സ്ട്രക്ചർ എന്താണ്, ഗ്ലൈക്കോസിഡിക് ലിങ്കേജ്, റെഡ്യൂസിങ്ങും നോൺ റെഡ്യൂസിങ് ഷുഗർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇത് പക്ക തിയറി ചാപ്റ്റർ ആണ്. Essential and non essential amino acids എന്ന് പറഞ്ഞാൽ എന്താ, പെപ്റ്റൈഡും പെപ്റ്റൈഡ് ലിങ്കേജും നോക്കണം, ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. Classification of proteins, denaturation of പ്രോട്ടീൻസും നിർബന്ധമായിട്ട് നോക്കണം. D N A R N A തമ്മിലുള്ള വ്യത്യാസം നോക്കുക. ഹോർമോൺസിൻ്റെ ഫങ്ഷൻസ്. ഇതൊക്കെയാണ് ബയോമോളിക്യൂൾസ് എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് പഠിക്കേണ്ടത്. അപ്പോൾ ഓരോ പാഠത്തിൽ നിന്ന് പഠിക്കേണ്ട ഷുവർ ടോപ്പിക്സ് ആണ് പറഞ്ഞത്. ഇതൊക്കെ പഠിക്കുക, കാരണം ഏത് ക്വസ്റ്റ്യൻ വരുന്നു നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ഒരു നാല് ചാപ്റ്ററെങ്കിലും പെർഫെക്റ്റ് ആയിട്ട് പഠിക്കുക. പിന്നെ നമ്മളിടുന്ന വീഡിയോസ് ഒപ്പം ഒപ്പം നോക്കി അതിലുള്ള ചോദ്യങ്ങളൊക്കെ പഠിച്ചാൽ മാക്സിമം നല്ല മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെന്തായാലും ഓർഗാനിക്കിലെ പാഠങ്ങൾ ഉൾപ്പെ ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ വരുന്നുണ്ട്, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ വരുന്നുണ്ട്. അതേപോലെ തന്നെ ന്യൂ പാറ്റേൺ ക്വസ്റ്റ്യൻസ്, എല്ലാ പാഠം ക്ലബ് ചെയ്ത് ന്യൂ പാറ്റേൺ ക്വസ്റ്റ്യൻസ് അടങ്ങുന്ന ഒരു വീഡിയോയും വരുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.